പാട്ടിനെ സ്നേഹിച്ചവർ, പാട്ടിനെ പ്രണയിച്ചവർ എന്നൊക്കെ നമ്മൾ ശരിക്കും സിംഗേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമല്ലേ? എന്നാൽ ഇന്ന് നമ്മുടെ മുന്നിലിരിക്കുന്ന അതിഥിയെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പാട്ടിനെ ശ്വാസമായി കണ്ട് മനസാന്നിധ്യത്തോടെ ക്യാൻസർ എന്ന അസുഖത്തെ തോൽപ്പിച്ച അതിമികച്ച ഗായികയും ഇൻസ്പിറേഷനുമാണ്.
என என்ன செய்தாய் வேங்குழலி, என என்ன செய்தாய் வேங்குழலி, எனக்கு உனக்கும் ஒரு பகையிலையே, எனக்கு உனக்கும் ஒரு பகையிலையே, நாளும் சுகநாதம் தந்த அனமிழகாய் இந்த இளமன இறங்கிடவே என என்ன செய்தாய் வேங்குழலி.
Welcome to the show Avani.
Thank you ചേച്ചി, thank you so much.
அவ்வாறு நோக்கினால் எவ்வாறு நாடுவேன், கண்ணாடி முன் நின்று பார்த்து கொண்டேன். ஒன்றாக செய்திட ஒரு நூறு நாடகம் ஒத்திகைகள் செய்து எதிர்பார்த்திருந்தேன். எதிர்பாராமலே அவன், எதிர்பாராமலே அவன், ஓ பின்னிருந்து வந்து என்னை பம்பரமாய் சுழற்றி விட்டு உலகுண்ட பெருவாயில் எந்த வாயோடு வாய்ப்பதித்தாய். உன்னை காணாது நான் இன்று நான் இல்லை, விதையில்லாமல் வேறில்லையே. நிதம் காண்கின்ற வான் கூட நிஜமல்ல, இதம் சேர்க்கும் கனா கூட சுகமல்ல, நீ இல்லாமல் நான் இல்லையே.
ഈ പാട്ടിന്റെ പിന്നിലൊരു കഥ ഉണ്ടാവുമല്ലോ എന്തായാലും.
ഉറപ്പായിട്ടും ഉണ്ട്.
ഉം.
ഞാൻ ക്യാൻസർ വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പിന്നെ എനിക്കൊരു വരി പോലും പാടാൻ പറ്റാതായി.
ഉം.
ആ ഒരു ടൈമിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഈ പാട്ടാണ് കേൾക്കുന്നത്.
ഉം.
ഇതുപോലെ കുറച്ച് വേറെ കുറച്ച് പാട്ടുകളും കൂടെ ഉണ്ട്. പക്ഷേ ഇതെന്തോ ആ ഒരു ടൈമിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ കേൾക്കും. പിന്നെ ഒരാഗ്രഹമായിരുന്നു എൻ്റെ ക്യാൻസറിൻ്റെ അടുത്ത് എനിക്കുള്ളൊരു വാശിയായിരുന്നു പാടി തന്നെ തിരിച്ചു വരണം എന്നുള്ളത്. അങ്ങനെയാണ് ഈ പാട്ട് പഠിച്ച് പാടി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആക്കണത്. അപ്പോഴാണ് എല്ലാവരും അറിയുന്നത് എനിക്ക് ക്യാൻസറാണ് എന്നുള്ളത്. അതും ഞാൻ ആ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ എന്ന് പറയണത് ഫുൾ മൊട്ട, കയ്യിൽ പിക്ക് ലൈനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതൊരു ഒരു ഒരു വൃത്തികെട്ട കോലം. ആ കോലത്തിലാണ് ഞാൻ ഈ പാട്ട് പാടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണത്.
ഉം.
உன்னை காணாது நான் இன்று நான் இல்லை, விதையில்லாமல் வேறில்லையே.
ഈ ഒരു പാട്ട് പാടിയിട്ടാണ് ഞാൻ തിരിച്ച് വരണത് ഈ ഒരു ഫീൽഡിലോട്ട് വീണ്ടും.
ഉം.
അപ്പോൾ ഭയങ്കര സ്പെഷ്യലാണ് ഈ പാട്ട് എനിക്ക് എപ്പോഴും.
ആ ഒരു സ്പെഷ്യാലിറ്റി ശരിക്കും നമുക്ക് കേൾക്കുമ്പോഴും അറിയാം എന്നുള്ളതാണ്, ഇതിന്റെ പിന്നിലൊരു കഥയുണ്ടല്ലോ എന്ന്. അപ്പൊ ആ ഒരു ആഫ്റ്റർ ആ ഒരു ട്രീറ്റ്മെന്റിനൊക്കെ ശേഷം എത്രമാത്രം ഇപ്പം കുറച്ചും കൂടെ നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്?
കുറച്ചുകൂടി നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതിനെ കാട്ടിലും എൻ്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ചേഞ്ചായി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഉം.
ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് എടുത്തു ചാടി മിണ്ടണ സ്വഭാവം അങ്ങനെയൊന്നുമില്ല.
ഉം.
പൊതുവേ എൻ്റെ അടുത്ത് മിണ്ടുന്നവരുടെ അടുത്ത് മിണ്ടും, ഇല്ലാന്നല്ല. പക്ഷെ ഒരിടത്ത് ഒതുങ്ങിക്കൂടി നല്ല അച്ചടക്കവും നല്ല വിനയമൊക്കെ ഉള്ള, എല്ലാവരുടെ അടുത്തും ഭയങ്കര ബഹുമാനമൊക്കെ ഉള്ളൊരു കുട്ടിയായിരുന്നു.
ആ. പാവം കുട്ടി, പാവം.
ആ പാവം കുട്ടിയായിരുന്നു.
ഉം, ഉം.
പക്ഷേ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ഫുൾ ടൈം ഹോസ്പിറ്റലിലാണ്.
ആ. ആ.
അപ്പോഴാണ് നമ്മൾ ശരിക്കും ആൾക്കാരെ മിസ് ചെയ്യണത്.
ഉം.
വേറെ ആരെയും നമ്മൾ കാണണില്ല. ഡെയിലി കാണുന്ന അമ്മയുടെ മുഖമാണ്.
ഉം.
പിന്നെ അച്ഛൻ വരും, അച്ഛനെ കാണും. അത് നമ്മൾ സ്ഥിരം കാണുന്ന മുഖങ്ങൾ. ജനിച്ചപ്പോൾ തൊട്ട് ഇപ്പം വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുഖങ്ങളാണ് അച്ഛനും അമ്മയുടെ എന്ന് പറയണത്.
ഉം.
അല്ലാതെ പിന്നെ കാണുന്നത് ഹോസ്പിറ്റലിൽ ക്ലീനിങ്ങിന് വരണ ആൻറ്റിമാർ, മുറി ക്ലീൻ ചെയ്യാൻ വരണ ആൻറ്റിമാർ, പിന്നെ രണ്ടോ മൂന്നോ നഴ്സുമാർ, ഇവരെ മാത്രമാണ് കാണുന്നത്.
ഉം.
അപ്പോഴത്തേക്കും ഇവരുടെ അടുത്ത് സംസാരിച്ചു തുടങ്ങിയതാണ്. ഇപ്പം ഞാൻ ആരെ കണ്ടാലും ഭയങ്കര അലപ്പാ.
<laughs>
അങ്ങനെ ക്യാരക്ടറിൽ ഭയങ്കര ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്.
അത് നല്ലൊരു ചേഞ്ച് അല്ലേ, അല്ലേ?
ആ അത് എനിക്ക് തോന്നുന്നു ക്യാൻസർ വരുന്നതിനുള്ള അവനീനെക്കാട്ടിലും എനിക്കിഷ്ടം ക്യാൻസറിന് ക്യാൻസർ വന്ന ശേഷമുള്ള അവനിയാണ്.
ശരിക്കും ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ചോണ്ടിരുന്നപ്പം ഏ, എത്രാം ക്ലാസ്സിലാ എന്നൊക്കെയാണ് ചോദിച്ചോണ്ടിരുന്നത്. എനിക്കറിയാം കോളേജിലാണെന്ന്, പക്ഷെ കാണുമ്പോൾ ഇപ്പോഴും കുട്ടിയാട്ടോ.
എല്ലാവരും പറയും,
അതെ, എല്ലാവർക്കും അറിയില്ലായിരിക്കും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിപ്പോ കോളേജിലായി എന്നൊക്കെ. സെക്കൻഡ് ഇയർ ആയല്ലേ?
എല്ലാവർക്കും അറിയാം.
ആ,
ആക്ച്വലി ഞാൻ പത്താം ക്ലാസ് കഴിയണ സമയത്താണ് ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നത്.
റിയാലിറ്റി ഷോയിൽ വന്നത്. ഉം.
പത്താം ക്ലാസ് കഴിയണമെന്ന് പറഞ്ഞാൽ എക്സാം, ഇതിൻ്റെ ഓഡിഷൻ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് എക്സാമൊക്കെ വരണത്.
ഉം.
പിന്നെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ അതിൻ്റെ സെലിബ്രേഷനൊക്കെ ചാനലിൽ വെച്ചിട്ടായിരുന്നു, റിയാലിറ്റി ഷോയുടെ ഇതിൽ തന്നെയായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ആൾക്കാരുടെ മനസ്സിൽ ഇപ്പോഴും ഞാൻ പത്ത് കഴിഞ്ഞതേ ഉള്ളൂ.
അതെ അതെ,
ഇപ്പോഴും എന്നെ കാണുമ്പോൾ ചോദിക്കും, മക്കളെ നീ പത്താണോ പ്ലസ് വൺ ആണോ എന്ന് ചോദിക്കും.
കാണാനും അത് തന്നെയാണ്. ഇപ്പോഴും പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കണ്ടാലും അതുപോലെ ഉള്ളൂ. ആ ഒരു ശരിക്കും ആ ഒരു വൈബ് എന്ന് പറയൂല്ലോ നമ്മൾ, ആ കുഞ്ഞു കുട്ടിയുടെ മനസ്സും ആ ഒരു സ്മൈലും തന്നെയാണ് എപ്പോഴും. കുഞ്ഞുകുട്ടി തന്നെയാണ്, കോളേജ് സെക്കൻഡ് ഇയർ ആയിട്ടുള്ളൂ. എന്നാലും നമുക്ക് ഒരു പാട്ടും കൂടെ കേട്ടാലോ, ഒരു വൈബാവാം.
ആ
ഒരു കാറ്റിൻ പൂങ്കവിൾ തഴുകും പ്രിയമാം സന്ദേശവുമാണയും ഒരു ചെപ്പിൽ
അപ്പൊ എങ്ങനെയാണ് ശരിക്കും പത്താം ക്ലാസ് റിയാലിറ്റി ഷോ ട്രീറ്റ്മെന്റ് ഇതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
ട്രീറ്റ്മെൻറ്റ് ഒരു വലിയ സംഭവമായിട്ട് ഞാൻ ആ സമയത്ത് എടുത്തിട്ടില്ല.
ഉം.
കാരണം ഓക്കെ, ഞാൻ തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇത് നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്.
ഉം.
ക്യാൻസർ ആയാലും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആയാലും നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. അപ്പം അത് എടുത്തിട്ട് അത് ആ പാട്ടിന് പോവും. പിന്നെ ബാക്കിയുള്ളത് ശരിക്കുള്ള നമ്മുടെ ലൈഫാണ്. അത് നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റണ മാക്സിമം എൻജോയ് ചെയ്യണം. ഭയങ്കര കാം ആൻഡ് കൂളായിട്ട് വല്ല സ്റ്റേജിലൊക്കെ കയറി നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ആൾക്കാർ തരുന്ന ഒരു കയ്യടിയുണ്ട്, അല്ലെങ്കിൽ അവർ അവരുടെ മുഖം കാണുമ്പോഴത്തേക്കും നമുക്കൊരു പ്രത്യേക എനർജി വരും.
അവരുടെ ഒരു എനർജി. ഉം.
ആ ടൈമിലാണ് ഞാൻ വേദന അറിയാതെ നിൽക്കണത്. അതുകൊണ്ടാണ് എനിക്ക് പ്രോഗ്രാംസ് എത്ര കിട്ടിയാലും ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയും ചെയ്യാം.
ഉം.
പ്രോഗ്രാംസ് എനിക്ക് ഭയങ്കര ഇഷ്ടം അതുകൊണ്ടാണ്.
ഉം. ശരിക്കും ഇപ്പൊ പാടാൻ പറ്റ ഹി- എന്താ പറയാ, ബുദ്ധിമുട്ടുള്ള സമയത്ത് പാടാൻ പറ്റാറില്ല എന്ന് പറഞ്ഞില്ലേ? പക്ഷെ ചില പാട്ടുകൾ കേൾക്കുമ്പോ ഒരു സുഖം കിട്ടിയിട്ടുണ്ടാവില്ലേ?
ആ
അങ്ങനെ ആ ഒരു ടൈമിലൊക്കെ ഏറ്റവും കൂടുതൽ കേട്ടിരുന്ന പാട്ടുകളുണ്ടോ?
എനിക്ക് ഹരിഹരൻ സാറിൻ്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
കുറേ തമിഴ് സോങ്സ്, അതുപോലെ തന്നെ രവീന്ദ്ര മാഷിൻ്റെ പാട്ടുകൾ ഒക്കെ ഇങ്ങനെ കേൾക്കും, ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഹരിഹരൻ സാറിന്റെ ആ പാട്ടൊന്ന് പാടാമോ?
है हैरते आशिकी जगा मत, पैरों से ज़मीं ज़मीं लगा मत, है हैरते आशिकी जगा मत, पैरों से ज़मीं ज़मीं लगा मत।
നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് ഇരിക്കുമ്പം രണ്ട് രീതിയിലും നമുക്ക് കമന്റ്സ് ആണെന്നുണ്ടെങ്കിലും എന്താ ലൈക്സ് ആണെന്നുണ്ടെങ്കിലും ഹേറ്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാം വരും.
ആ
അപ്പൊ അതിൽ എപ്പോഴെങ്കിലും ഹേറ്റ് കമന്റ്സോ അങ്ങനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, പക്ഷെ അതിലും കാണുമല്ലോ, നമുക്കറിയാലോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്തെങ്കിലും വിഷമം തോന്നിയ മൊമെന്റ് ഉണ്ടോ?
ഇതുവരെ ഉള്ളതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് മെജോറിറ്റി പോസിറ്റീവായിട്ടുള്ള കമൻസ് മാത്രമേ വരാറുള്ളൂ.
ആ. ഉം. ആ.
പിന്നെ നെഗറ്റീവ് കമൻ്റ് എന്ന് പറയാനായിട്ട് ഇതുപോലെ ചില ചാനലിലൊക്കെ ഇൻ്റർവ്യൂസ് കൊടുക്കണത് അവരിതുപോലെ കൊളാബറേഷൻ ഇടും ഇൻസ്റ്റഗ്രാമിലൊക്കെ.
ഉം. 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 ഉം.
അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്ത് ഒരു തവണ ഒരാൾ അതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇട്ടു, ഇത് തന്നെ ഈ ക്യാൻസറിനെ കുറിച്ച് തന്നെ സംസാരിച്ച് സംസാരിച്ച് മതിയായില്ലേ എന്ന് ചോദിച്ച് കമൻ്റ് ഇട്ടു.
ഉം. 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 ഓ ഉം.
സാധാരണ ഈ പൊതുവേ ഈ ആരെങ്കിലും വല്ല നെഗറ്റീവും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കേൾക്കാത്ത പോലെ പോവലാണ് എൻ്റെ സ്വഭാവം.
അതെ, രീതി. ഉം.
കാരണം സൈലൻസ് ആണ് എപ്പോഴും ഏറ്റവും നല്ല മറുപടി എന്ന് പറയാനുള്ളത്.
നല്ലത്. അതെ.
അപ്പോൾ പക്ഷേ ഇതിന് ഞാൻ റിപ്ലൈ കൊടുത്തു.
ഉം.
കാരണം ഇത് കാണുന്ന കുറേ ക്യാൻസർ സർവൈവേഴ്സ് ഉണ്ട്.
ഉം. അതെ.
സാധ പൊതുവേ ക്യാൻസർ സർവൈവേഴ്സ് പൊതുവേ അവർക്ക് ക്യാൻസർ ആയിരുന്നു, ക്യാൻസർ വന്നിട്ടുണ്ട് എന്ന് പറയാൻ എല്ലാവർക്കും മടിയാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള ചില ആൾക്കാർ ഇതിനെ കുറച്ചുകൂടെ ആൾക്കാരുടെ മനസ്സിലേക്ക് അങ്ങ് കൂട്ടുകയാണ് ചെയ്യണത്, തളർത്തുക.
അത് കൂട്ടും. ഉം. അതെ.
അപ്പോഴത്തേക്ക് ഞാൻ ഇതിന് റിപ്ലൈ കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഒരുപാട് ക്യാൻസർ സർവൈവേഴ്സ് ഇത് കാണുന്നുണ്ട്, അവർക്കൊരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് ഇടുന്നത്.
ഉം. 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 ഉം.
ചേട്ടന് താല്പര്യമില്ലെങ്കിൽ സോറി എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് റിപ്ലൈ എടുത്തു.
ഉം.
അപ്പോഴത്തേക്കും പുള്ളീനെ കുറേ പേരങ്ങ് അല്ല തകർത്ത് കേട്ടോ ഈ കമൻറ്റ് കണ്ടിട്ട്.
<laughs> താഴെ വന്നു. <laughs>
അപ്പോൾ അവസാനം ആ ചേട്ടൻ എനിക്ക് മെസ്സേജ് ഇട്ട്, മോളെ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചുകൊണ്ട് ഇട്ടതല്ല
അതല്ല, അങ്ങനെ പറഞ്ഞതല്ല. ആ.
അങ്ങനെ.
ആ, അടുത്തതായിട്ട് നമുക്ക് കഥ പറയാൻ പോകുന്ന പാട്ട് ഏതാണ്?
അടുത്ത കഥ പറയാൻ പോകുന്ന പാട്ട് രാക്കിളിതൻ. കാരണം ചാനലിൽ വന്നിട്ട് എൻ്റെ ഫസ്റ്റ് പെർഫോമൻസ് രാക്കിളിതനായിരുന്നു.
ഉം.
ആൾക്കാർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത ഒരു പാട്ടും രാക്കിളിതനാണ്.
ഉം.
പഴനിയപ്പയാണ് ഓൾ ആക്ച്വലി തമിഴ്നാട്ടിലുള്ളവർ പോലും എന്നെ മനസ്സിലാക്കുന്നത് പഴനിയപ്പയാണ്.
ഉം. ഉം.
കാരണം ഒത്തിരി പേരുടെ പ്രാർത്ഥന എനിക്ക് കിട്ടിയത് ആ ഒരു പാട്ട് വഴിയാണ്.
ഉം.
പക്ഷേ എൻ്റെ ഫസ്റ്റ് ചാനലിൽ വരണ പാട്ടും അതുപോലെ തന്നെ ആദ്യം എല്ലാവരും കേൾക്കണതും രാക്കിളിതനാണ്.
ആ.
അതിനൊരു പ്രത്യേക ഫീലാണ്. കാരണം ആ എൻ്റെ ആ ഒരു പെയിനും ഒക്കെ ഈ പാട്ട് ഞാൻ ഫീൽ ചെയ്താണ് പാടുന്നത്.
ഉണ്ട്. ഉം.
കാരണം ഈ പാട്ട് പാടുമ്പോഴത്രേ എനിക്ക് എൻ്റെ ഹോസ്പിറ്റലും എൻ്റെ വേദനകളുമാണ് ഓർമ്മ വരുന്നത്.
पिया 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 को मिलन के आस रे, कागा कागा सब तन भयो घोर मोरिया खिले।
रसिया।
ആഹാ, അടിപൊളി, നന്നായിട്ട് പാടി. ശരിക്കും പറഞ്ഞ പോലെ നന്നായി ഫീൽ ചെയ്ത് പാടുന്ന പാട്ടാന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഫീലിംഗ് ഉണ്ടായി എന്നുള്ളതാണ്. അടിപൊളി.
Thank you.
ഞാൻ ചോദിക്കണമെന്ന് വെച്ച കാര്യം, അനിയത്തി കുട്ടിയെ പറ്റി ചില ഇന്റർവ്യൂസിനൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്, എൻ്റെ രണ്ടാമത്തെ അമ്മയാണ് എന്നൊക്കെ.
ആ
ഇപ്പോഴും അങ്ങനെ തന്നെയാണോ? ഏ
ആ ഇപ്പോഴേ ഇപ്പോഴങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ അവളുടെ സ്ഥിരം ഡയലോഗ് തന്നെ ഇടയ്ക്കിടയ്ക്ക്, നീ ഒന്ന് ഓക്കെ ആവട്ടെ, നിന്നെ എല്ലാ പണിയും ശരി ചെയ്യിപ്പിക്കും.
ശരിയാക്കി തരാ. എല്ലാം സഹായിക്കാനും എല്ലാ സപ്പോർട്ടിനും ഇപ്പോഴും ഉണ്ട്. ഉം. ശരിക്കും എനിക്കൊന്ന് ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് അനിയത്തി നല്ല കുഞ്ഞായിരിക്കുമല്ലോ അല്ലേ?
ആ
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തല്ലായിരുന്നോ? ആ, അപ്പൊ അനിയത്തി ആ ആ
ഞങ്ങൾ തമ്മിൽ ഏഴ് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. സത്യത്തിൽ അവളുടെ അമ്മ പൊസിഷനിൽ ഞാനാണ് ഇരിക്കാനുള്ള, പക്ഷേ വീട് നേരെ തിരിച്ചാ.
ആ ആ അപ്പൊ ആ സമയം മുതലേ ഭയങ്കര കെയറിങ് ആണോ? ആ കു- അന്ന് നല്ല കുഞ്ഞായിരിക്കുമല്ലോ അനിയത്തി അല്ലേ? നല്ല കെയറിങ് അല്ലേ?
എൻ്റെ ഓർമ്മ എൻ്റെ ഓർമ്മ വെച്ചിട്ട് ഇവക്ക് സംഭവം എന്താണെന്നൊന്നും അറിഞ്ഞൂടാ.
ഉം.
അച്ഛനും ഇവളും കൂടെയാണ് ഹോസ്പിറ്റലിൽ ജനറൽ വാർഡിൽ കിടക്കുമ്പോഴത്തേക്കും കാണാൻ വേണ്ടിയിട്ട് വരണത്.
ഉം.
അപ്പം ഇത് കണക്ക് മറ്റത് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പം ഇത് കണക്ക് വന്ന് പിടിച്ച് പിടിച്ചപ്പോഴത്തേക്കും എൻ്റെ ഇവിടെ ബയോപ്സി ചെയ്തിട്ട് ഇതൊക്കെ ഒട്ടിച്ച് വെച്ചേക്കായിരുന്നു.
ഉം.
അപ്പം ഞാൻ പെയിനായിട്ടാണ് എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണത്. അപ്പം ഇവള് വന്ന് ഇങ്ങനെ സ്നേഹപ്രകടനം നടത്തുമ്പോഴത്തേക്കും ഉപദ്രവിക്കാൻ പറഞ്ഞതല്ല, രാത്തൂച്ചി രാത്തൂച്ചി എന്നാണ് വിളിക്കണത്.
ഉം.
രാത്തൂച്ചി എന്ന് പറഞ്ഞ് ഇത് കണക്ക് കെട്ടിപ്പിടിച്ചപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് വേദന വന്നു.
പെയിൻ.
അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ്, എടി നീ മാറിയില്ലേ എന്ന് പറഞ്ഞ്.
ഉം.
അപ്പം ആക്കിച്ചിരി ഒരു വിഷമമല്ല, ഒരു ദേഷ്യം കണക്കായി.
വിഷമായി. ഉം.
ഓ, നീ വലിയ നീ ആശുപത്രി കിടക്കണോണ്ട് നിന്നെ തൊട്ടൂടെ അങ്ങനെയുള്ള ഒരു ഇതിൽ എൻ്റെ അടുത്ത് പിണങ്ങി.
ഉം. ഉം.
പിണങ്ങി ഇരുന്നപ്പോഴത്തേക്കും അമ്മ ഇത് കണക്ക് ഇട്ടിരുന്ന ഉടുപ്പ് മാറ്റിയിട്ട് ഇത് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മക്കളെ രാത്തൂച്ചിൻ്റെ ഇവിടെയൊക്കെ കുത്തി ഇതാക്കി വെച്ചേക്കാണ്, മക്കൾ കണ്ടാ, കാരണം ബയോപ്സി എടുത്താൽ നല്ല ഉള്ളിലോട്ട് ഇതാക്കി വെച്ചേക്കുവാ, കണ്ടാന്ന് ചോദിച്ച്.
ഉം. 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 ഉം.
ഇവള് ഒന്നും മിണ്ടാതിരുന്ന് അപ്പ തുടങ്ങി കരച്ചിലാണ്.
ഉം.
അച്ഛൻ പറയണു വീടെത്തണ വരെ അതേ കരച്ചിലായിരുന്നു. അപ്പം മുതൽ ഇപ്പം വരെ എന്നെ ഇല്ല, അമ്മ പോലും എന്നെ ഇങ്ങനെ നോക്കൂല, അങ്ങനെയാണ് അവൾ എന്നെ നോക്കണത്. ഇപ്പോൾ ആഹാരം വാരിത്തരും, അപ്പോഴേ എനിക്ക് ആഹാരം വാരിത്തരും. ഞാൻ എനിക്ക് ടോയ്ലറ്റിൽ പോകണം, എനിക്ക് ഒരാളുടെ സഹായം ഇല്ലാതെ ആ സമയത്ത് എണീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവള് എന്നെ എടു എണീപ്പിച്ച്, ആളെന്നെക്കാളും നല്ല സൈസൊക്കെ ഉണ്ട്, ഗുണ്ടൂസാണ്. അപ്പോൾ എന്നെ എണീപ്പിച്ച് പിടിച്ച് ടോയ്ലറ്റിൽ കൊണ്ടുപോകും, എല്ലാം ചെയ്തു തരും.
ഉം.
അവൾക്ക് അതിലൊന്നും ഒരു പരാതിയില്ല. പിന്നെ ചില സമയത്ത് ഇത് കണക്ക് ആൾക്ക് ദേഷ്യം വരികയാണെങ്കിൽ പറയും, ഞാൻ ഇതെല്ലാം കുറിച്ച് വെക്കണുണ്ട്, നീ ഒന്ന് ശരിയായിട്ട് വേണം ഇതിനൊക്കെ തിരിച്ച് തരാനെന്ന് പറയും.
ഉം. ശരിക്കും സിബ്ലിങ്സ് ലവ് എന്ന് പറയുന്നത് അത് തന്നെ അല്ലേ? എപ്പോഴും അടിയും വഴക്കുമായിരിക്കും, പക്ഷെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പം കൂടെ അതുപോലെ നിൽക്കും, നമ്മളെ പോലെ തന്നെ നിൽക്കും എന്നുള്ളതാണ്. എന്തായാലും അഹ് ശരിക്കും അനിയത്തിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുകയാണെങ്കിൽ ഏത് പാട്ട് പാടും?
നെഞ്ചിലാനന്ദ നിർവൃതി വെണ്ണിലാവാഴിയാകവേ തളിരിളം ചുണ്ടിലാകെ ഞാൻ അമൃതമായി ചുരന്നു പോയി മിഴിയിൽ വരും നിലവിലിവൾ എരിയും സദാ മെഴുതിരിയായി ജലശയ്യയിൽ തളിരമ്പിളി കുളിരോളമേ ഇളകല്ലേ നീ.